മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് aswathy sreekanth. എഴുത്തുകാരിയെന്ന നിലയിലും അശ്വതി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ലൈഫ് കോച്ചിംഗ് എന്ന രംഗത്തും അശ്വതി സജീവമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനങ്ങളും അശ്വതി നേരിടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വസ്ത്രധാരണത്തിന്റെ പേരിൽ കേട്ട വിമർശനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അശ്വതി. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സു തുറക്കുന്നത്. ഞാൻ ചില സമയത്ത് ആലോചിക്കാറുണ്ട്, നമ്മൾ ഒരു നാൾ മരിക്കും. ഈ കമന്റിടുന്നവരും ഒരു നാൾ മരിക്കും. നൂറ് വർഷത്തിനപ്പുറത്ത് ആരാണ് അശ്വതി എന്ന് ചോദിച്ചാൽ ഉത്തരമുണ്ടാകില്ല. എനിക്കിവിടെയൊരു മാർക്ക് ഉണ്ടാക്കിവെച്ച് ചരിത്രത്തിൽ എഴുതിവെച്ച് പോകണമെന്ന ഒരു നിർബന്ധവുമില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. സന്തോഷത്തോടെ ജീവിക്കണം. ഏറ്റവും അടുത്തുള്ളവർക്ക് സന്തോഷം നൽകാൻ സാധിക്കണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും അശ്വതി പറയുന്നു. ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നവർ തന്നെ മാറ്റിപ്പറയുന്ന ഒരു കാലം വന്നേക്കാം. അതിനാൽ ഞാനായിട്ട് അതിന് തീവ്രമായൊരു വേദന ഏറ്റെടുക്കേണ്ടതില്ല. സാരി ഉടുത്ത് വന്നു എന്നത് ഒരു സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ അതിന് മുൻപ് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ദുബായിലൂടെ സന്തോഷത്തോടെ ഒരുപാട് നടന്നിട്ടുള്ള ആളാണ്. പക്ഷേ സ്ക്രീനിൽ എന്നെ കൂടുതലും കണ്ടിട്ടുള്ളത് സാരിയിലാണ്. പിന്നെ ഞാൻ സ്ലീവ്ലെസ് വസ്ത്രമോ ഷോർട്ട്സായിട്ടുള്ള വസ്ത്രമോ ഇടുമ്പോൾ ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെന്നും അശ്വതി പറയുന്നു. എതിർത്ത് സംസാരിക്കുന്ന ആളുകളുണ്ട്. നിനക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് ചോദിക്കുന്നവർ. അതല്ലാതെ വളരെ സ്നേഹത്തിൽ വന്ന് സംസാരിക്കുന്നവരുമുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ കാണാനാണിഷ്ടം, അങ്ങനെ ചെയ്തൂടെ, എന്തിനാ ഇതൊക്കെ ഇടുന്നത്, സാരി ഉടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമെന്നാണ് അശ്വതി പറയുന്നത്. താൻ കംഫർട്ട് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മാളിലോ ബീച്ചിലോ പോകുമ്പോൾ താൻ എന്തിന് പ്രയോറിറ്റൈസ് ചെയ്യണമെന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. ഇരുപതുകൾ കടന്ന് മുപ്പതുകളിലേക്ക് കടന്നപ്പോൾ ബയോളജിക്കൽ ക്ലോക്ക് ടിക്ക് ചെയ്യാൻ തുടങ്ങും. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, ആരോഗ്യമുള്ളൊരു കാലം ഇനിയും എത്രനാൾ കിട്ടില്ലെന്ന് അറിയില്ലല്ലോ എന്നാണ് അശ്വതി പറയുന്നത്. ആ ചിന്ത വന്നതോടെ തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ തീരുമാനിച്ചു. അത് തലയ്ക്കുള്ളിൽ ഒരു ഫ്രീഡം തന്നു. അതിനാൽ പറയുന്നവർ പറഞ്ഞോട്ടെ എന്നാണ് അശ്വതി പറയുന്നത്. നമുക്ക് അടിസ്ഥാനമായ മൂല്യങ്ങളുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന കാലത്തു നിന്നും ഞാൻ ഇൻവോൾവ് ചെയ്തു വന്ന കാലത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത മൂല്യങ്ങളുണ്ട്. ഞാനായിട്ട് ഒരാളെ വേദനിപ്പിക്കരുത്. ഞാനായിട്ട് ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകരുത്. അന്യന്റെ മുതൽ തട്ടിയെടുക്കാതിരിക്കുക, അങ്ങനെയുള്ള മൂല്യങ്ങളുണ്ടല്ലോ. അതിനോട് പരമാവധി നീതി പുലർത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കാറുള്ളതെന്നും അശ്വതി പറഞ്ഞു.